ഹലോ, അപ്പം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പുതിയത് പുതിയത് പറഞ്ഞാൽ പഴയതിനൊക്കെ കാണിച്ചു.
പഴയത് മതി, അനക്കൂല്ലേ കൊറേ പഴക്കം. അല്ല.
പുതിയ വീഡിയോ പറഞ്ഞിട്ടാക്കണ ഈ മൂന്നേ കാണിച്ചു തരുന്നത് കണ്ടോ?
വിട്, ഞാൻ പണിക്കോട്ടെ.
പണിക്കോ പോണ്ട, പണിക്ക് പോയിട്ടും കാര്യമല്ല, പോയിട്ടില്ലേലും കാര്യമല്ല. അപ്പൊ പോകാതൊക്കെ ഞാൻ പോണില്ല, ഞാൻ നിർത്തി.
പണിക്കോ? ആ, പോട്ടെ.
ഇത് നേരം വെളുത്താ പോവും കേസ്, ഒരു പണിക്കും കൂടുതൽ. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ദിവസം തട്ടി മുട്ടി ഇങ്ങനെ നീച്ച് പോകുന്നത് കേട്ടോ. ഇവിടെ എന്താ ഫാത്തിമ സൂറ മദ്രസക്ക് പോവാൻ പഞ്ചസാര തട്ടുന്നു. അതിലുണ്ടടി, പൊട്ടിച്ചാണ്ട് ഇവിടെ.
പൊട്ടിച്ചാണ്ട് പറഞ്ഞിട്ട് പൊട്ടിച്ചണ്ടേ?
മുണ്ടാതൊക്കെ ഇതിൽ വരുമൊക്കെ.
പിന്നെന്താ?
ഇവിടെ ചീത്ത അറിയാലോ.
അതെ.
പിന്നെ
ഇതിന് പഞ്ചസാരല്ല.
പഞ്ചസാര കയ്യിൽ കൈക്ക് ഇടാണ്ട് പറഞ്ഞിട്ടേ അത് ഇടണ്ടേ. ചീത്തയല്ല, അത് മതി. അതിലിട്ടാലും കാര്യമല്ല, ആ മുഴുവൻ തിന്നു.
ചങ്ങായി എപ്പ കേറി ബാത്റൂമിലാ.
ഇവിടെ ഒന്ന് ഒരു ബാത്റൂമുള്ള ഇവിടെ പോകാൻ മടിച്ചിട്ടല്ലേ വായിക്കന്നെ പോണം പറഞ്ഞപ്പോ എങ്ങനെ ശരിയാകുക? അല്ല. അപ്പോൾ അതാ നമ്മൾ ഡ്യൂട്ടി തുടങ്ങി കേട്ടോ. ഇനിയാണ് ഡ്യൂട്ടി. എന്താ പറയുക, ഒറ്റ ശ്വാസത്തിൽ കൂലിയില്ലാത്ത പണിയെടുക്കാന്നാണ് പറയുന്നത്. എന്ത് കൂലി വന്നാൽ വരുമ്പോഴും ഉണ്ടാവും മുറ്റങ്ങനെ. ഇനി മുറ്റടിച്ച് വാരി സെറ്റാക്കി മുന്നത്തെ തിണ്ടും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ അകത്തേക്ക് പോകും. ആദ്യം പകൽ പുറത്തത്തെ പണികളൊക്കെ കഴിച്ചിട്ടാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് മക്കൾ മദ്രസ പറഞ്ഞ് കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി, അവിലുണ്ടായിന് അത് കൊടുത്ത്, പിന്നെ മാനുവിനും അതൊക്കെ കൊടുത്ത് മാനു പണിക്ക് പോയി. അപ്പോൾ ഈ അടുത്ത പണി കാണിച്ചു തരാം കേട്ടോ. റിസ്ക്. അപ്പോൾ മുറ്റൊക്കെ അടിച്ചു വന്നപ്പോൾ നമുക്ക് വല്ലാത്തൊരു ക്ഷീണം. ഉമ്മ തട്ടി എന്താ ഇവിടെ ഒറ്റക്ക് എന്താണാവോ. അപ്പോൾ ഇതാക്കണേ കുറച്ച് അവിലുണ്ടായിന്, അവിലിട്ട് കൊടുത്തു. മദ്രസ് പോകാൻ മടിയില്ലോ, കൈ കള്ളം. മദ്രസ് പോകില്ല കേസ്. ഒരു ദിവസം പോയാൽ 4 ദിവസം പോലെ, എന്നിട്ട് പിറ്റേന്ന് എന്നെ കൊണ്ട് ലീവ് എഴുതിക്കും. എന്തേലും നോണാണ് പറഞ്ഞു തരും ലീവ് എഴുതാൻ. ഓനാണ് പറഞ്ഞു തരില്ല. ഞാൻ പിന്നെ നോണ പറയാത്തതുകൊണ്ട് എഴുതാത്തതുകൊണ്ടും ഞാൻ എഴുതി കൊടുക്കൂല. ഒരു തല്ലുണ്ട് പറയും.
അപ്പോൾ നമ്മളടുത്ത പണി തുടങ്ങിയിരിക്കണം കേട്ടോ.
ഇതാണ് കുടിച്ചുകൊണ്ട് തുടങ്ങി നോക്കാജെ.
കുടിച്ചുമ്പോൾ നേരം പോകുക. പയറടക്ക് പയറുപ്പേരി, അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്.
ചായ എല്ലാം ഉണ്ടാക്കിയത്.
ചായ ഉണ്ട്. മമ്മക്ക് ചായ എടുത്ത് കൊടുക്കാം.
അല്ല, ഞാൻ എടുത്തോണ്ട്.
അവല് വേണോ?
അവരൊക്കെ എന്തേ കാട്ടണം? ഇൻസുലിൻ വെക്കാനൊക്കെ.
മമ്മനെ ഇൻസുലിനൊക്കെ കൊണ്ടുവരും.
ഞാൻ വെച്ചോർക്കാക്കോ?
ആ തന്നെ.
ഇത്.
ഓ വെച്ചേരാന്ന്. എല്ലാവർക്കും ഒരു പരീക്ഷണ വസ്തുവായിട്ട് ഞങ്ങൾക്കെല്ലാവർക്കും സൂചി വെച്ച് പഠിക്കാൻ. നല്ല ഐസ് ഇട്ട മീനാ ഇത്. ഐസ് ഉരുകുമ്പോൾ എന്താകും അവസ്ഥ എന്ന് അറിയില്ല.
മരുന്ന് കൂട്ടിയിട്ട പെട്ടിയിലുണ്ട്, അത് തുറക്കണ്ട.
ഇനി എന്നോട് ഞാൻ എന്താ പറഞ്ഞേ? അങ്ങോട്ട് കൊണ്ടുവരുന്ന പറഞ്ഞേ. അല്ലാതെ ആ കൊണ്ടുവന്നെങ്കിൽ അവിടെ ഒരു
കൊണ്ടുവന്നു.
ഇവിടെ വെക്ക്.
മൂലക്കട വെക്ക്.
അല്ല.
സോറി ഗേസ്. അല്ല, എന്താ ഇപ്പൊ കാട്ടുക? പറഞ്ഞാൽ കേൾക്കൂലേ? പറയണണ്ട് എടുത്താ പോരെ? പറയാത്ത
പുതിയതാട്ടോ മമ്മ, ഈ ചീട്ടി അടുത്തു.
പഴയതുണ്ട് അവിടെ, അതിൽ കുറച്ചും കൂടി ഉണ്ട്.
ഇല്ല, കഴിഞ്ഞിരിക്കണ്, കഴിഞ്ഞ്.
ഉമ്മ.
കഴിഞ്ഞോ?
ഇന്നലെ അന്തിക്ക് ഓൻ വെച്ചന്ന് 20 ഉണ്ടായിരുന്നു. മുറി മാറോളം മണ്ടേരം വെക്കുകയാണ് ഞാൻ.
ഹായ് ഉമ്മ. ഉമ്മ.
ഇതത് തള്ളിയിടല്ലേ താഴത്തേക്ക്.
ഉമ്മ,
കൊണ കൊണ.
ഇതൊക്കെ വരും മുണ്ടല്ലേ മാ. തെറിയൊന്നും വരല്ലേന്ന്.
പക്ഷേ ഈ ചീട്ടൊക്കെ അടുത്തു.
ചെറിയ ഞാൻ പറഞ്ഞേ.
അല്ല, ഇതില് വരുവേ.
ആ.
മച്ചേ.
ഇവളിത് ഓണാക്കി വെച്ചു.
ഉമ്മ.
എന്താണ്?
ഞാൻ എടുക്ക.
ഓ, ഇത് അല്ലാത്ത തന്നെ വായിച്ചലില്ല അങ്ങോട്ടാ. അതിൻ്റെ ഉള്ളത്ത്
ആ, അത് കൊണ്ടുപോയി വായിച്ചോ.
വായിച്ചാടാ, ചെല്ല്. മര്യാദക്ക് സ്കൂൾക്ക് പോകാൻ നോക്കിക്കോ. പോയി കുളിച്ച് മാറ്റി.
സ്കൂൾക്ക് പോകാൻ ഒരുങ്ങിക്കോ.
ആ ക്യാമറ ഒന്ന് ടച്ച് ചെയ്തോ.
ലാ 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 ലാ.
അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. അപ്പം ഞാനങ്ങനെ മീൻ നന്നാക്കി ഏകദേശം ആയി തുടങ്ങി. ഉമ്മാക്കിത് പൊരിക്കണതിനേക്കാളും ഇഷ്ടം കറി വെക്കണതാണ്. കറി വെക്കുക, വറ്റിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്
ആണോ മമ്മി?
ഞങ്ങൾക്ക് ഇവിടെ താല്പര്യം.
ആണോ ഗ്രാൻഡ് മമ്മി?
ഞാനിപ്പോൾ അതന്നെ വിചാരിച്ചു കേട്ടോ. കാരണം ഒറ്റയടിക്കൊരു പണിയാണ് കഴിയും. ഒരു ഉപ്പേരി ഉണ്ടാക്കി ഇതൊരു കറിയും വെച്ചാൽ.
ഞാൻ ചോറുണ്ടാക്കട്ടെ.
പപ്പടം
പടപടം പപ്പടം പടപടം.
പപ്പടം പപ്പടം ഇവിടെ നിർബന്ധമാണ്. നിർബന്ധം എന്ന് വെച്ചാൽ എനിക്കെന്നാണ് ഒരു നാലഞ്ചെണ്ണം.
പപ്പടം ഞങ്ങൾക്കൊരു വീക്ക്നെസ് ആണ്. പപ്പടം പടപടം പപ്പടം പപ്പടം.
ഇങ്ങനെയൊക്കെയാണ്. അപ്പം അയില കുഴപ്പമില്ല തോന്നും. ഇനി ഞാൻ കുറച്ച് ചോറ്, അയ്യോ, ചോറിന് വെള്ളം വെക്കാൻ മറന്നു. അടുപ്പത്ത് കുടിവെള്ളം.
ചോറ് നമ്മൾ ഒരു റൈസ് കുക്കറിലാണ് ഞാൻ വെക്കാറ് കേട്ടോ. അത് അതിൽ വെച്ചിട്ട് ഇറക്കി വെച്ചാൽ അത് പിന്നെ നമുക്ക് നോക്കണ്ടല്ലോ, കുറച്ച് കണ്ട് പോയി നോക്കിയാൽ മതി.
ചൂടാക്കിയിട്ടുണ്ടല്ലോ.
പിന്നെ അടുത്ത പണി എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. വെറുതെ ഞാൻ മീൻ നന്നാക്കി നേരം കളഞ്ഞിട്ട് നിങ്ങളെയും കൂടി വെറുപ്പിക്കുന്നില്ല. അപ്പം അടുത്തത് കാണിച്ചു തരാം. ആ വീഡിയോ ഓഫാക്കൂ. അടുത്ത പണിയാണ് സൂചി കുത്തുക, ഇൻസുലിൻ കുത്തി കൊടുക്കുക. അത് കണ്ടപ്പോൾ തന്നെ നിറഞ്ഞു. ഇതാണ് കിട്ടണം ഞങ്ങൾക്ക് രാവിലെ. എന്താ ചെയ്യാ, ഓരോരുത്തർക്കും ഓരോരോ അസുഖങ്ങളല്ലേ. ഇതുവഴിയെ പോകും തെന്നലേ കാണാ അതാ കുത്തുന്നുണ്ട് കേട്ടോ.
ഇവിടെ കുത്തിയാലോ?
എന്നും ആ വാത്തല് കുത്തല്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ അതില കുത്തി, ഈ ഭാഗത്ത് കുത്ത. ആ മതി.
കുറച്ചും കൂടി നിൽക്കണ്ടേ?
എത്തായോ?
ഇല്ല.
പുതിയ സിറിഞ്ചല്ലേ?
ശ്രമിക്കണ്ട, അങ്ങനെ അമർത്തി പിടിച്ച ഇൻസുലിൻ വെക്കുമ്പോൾ അങ്ങനെ അമർത്തി പിടിച്ചതാണ്. കൈ പൊക്കി
അതിലൊക്കെ മത്തിന്റെ സ്മെല്ല്.
അമർത്തി പിടിച്ചാലും കൂടി വെച്ച അപ്പോൾ ഈ കയ്യിൽ കാര്യം വലത്തെ കൈ.
സാരമില്ല മമ്മി.
ഒരു 5 മിനിറ്റ് 2 മിനിറ്റാ പൊത്തി പിടിച്ചുള്ളൂ.
അതിനെന്നെ വയ്യാന്നാ പറഞ്ഞേ.
ഇങ്ങനെ കൈ കടിയാണ്.
യെസ് സൊല്ല്. സ്കൂൾക്ക്
ഓൻ്റെ സാറും ഓനോട് കാൽമ ബാൻഡേജ് ഇട്ടിച്ചതാണ് മുറിമ.
ആ അതിനെ ഇന്നലെ ഷൂവാണ് ഇട്ടതേ.
ആ.
ആ കേട്ടോ, ഇന്നലെ ഷൂവായിട്ട് പോയത്. വള്ളിച്ചെരുപ്പുണ്ട്, അല്ലെങ്കിൽ മറ്റേത് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഓൻ ഷൂ തന്നെ ഇട്ടിക്കണ്. ആ മടമ്പിന്റെ അവിടെ മുറിയായത്.
ചെരുപ്പിന്റെ വേറെ ഉള്ളൊക്കെ കൂടി തട്ടിയ മുറിയായ ഉണങ്ങിയ കിട്ടൂല.
ബാഗ് ആ സ്ലിപ്പർ ഉണ്ട്, അതിട്ടാൽ മതി. അതിട്ടാൽ ബാക്ക് ഇട്ടാൽ മതി.
എന്താ വെള്ള ചെരുപ്പ്?
വെള്ള ചെരുപ്പും ചുവപ്പ് ചെരുപ്പും അല്ലാത്ത ചെരുപ്പൊക്കെ ചെരുപ്പ് വെക്കണ സ്റ്റാൻഡിലുണ്ടോ?
മറ്റിന് ഈ ചെരുപ്പുകളൊന്നും ഇല്ലേ?
ആർക്ക്?
റിതുവിനോ അബ്ബന്റെ ഒക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചു.
എല്ലാവർക്കും ഉണ്ട് നാലും അഞ്ചും കൂട്ടം ചെരുപ്പും ഷൂവൊക്കെ.
ആ, അപ്പൊ പറയുന്നത് റിതിന്റാണേ.
അത് ഓരോരുത്തർക്ക്. ഇപ്പം മിഞ്ഞാന്നും വാങ്ങിയില്ലേ വള്ളിച്ചെരുപ്പ്? എന്നിട്ട് അത് ഋതുവിന് വലിയ ഇഷ്ടമായിട്ടില്ല തോന്നുന്നു. എൻ്റെ കാലുമൊക്കെ അത് ചേരുന്നില്ല, അത് ഞാൻ റിയക്ക് കൊടുക്കുകയാണ്, എന്നിട്ട് എനിക്ക് വേറെ വാങ്ങിത്തരി.
അപ്പ ആ ആ
എന്തോ ഒരു ചെരുപ്പിൻ്റെ പേര് പറഞ്ഞു, അത് മതിയെന്ന്.
ഓനിപ്പോ ഇവന്റെ മാതിരി ഒരു കിലൊന്നും ഇനി പറ്റൂല. നമുക്ക് പത്താം ക്ലാസ്സൊക്കെ
ഇതൊക്കെയാണ്.
പുതിയത് എന്ന് പറഞ്ഞാൽ മതി. ഇവർക്ക് പുതിയതായാൽ.
കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ, മധുരമായി പാടും മണിശങ്കുകളോ, കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ, തഴുകുന്ന നേരം പൊന്നിതൾ വിരിഞ്ഞാടുന്നു, മനസ്സിൻ്റെ നാളം പോലെ അരികത്തു നിൽക്കുന്നു നീ, ഒരു കുന്നുമീട്ടുന്നിതാ, ഒരു കുന്നുമീട്ടുന്നിതാ, അണയാത്ത ദീപാങ്കുരം, കവിൾ പെറ്റൊരേ മുത്തു ഞാനെടുക്കും, കാതിൽ തേൻ മഴയായി പാടും കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരോ, മധുരമായി പാടും മണിശങ്കുകളോ. നമുക്ക് പണിയെടുക്കാൻ നമ്മൾ തന്നെ ഉള്ളൂ തുണക്ക്. ഞാനിങ്ങനെ കേട്ടോ പാട്ടൊക്കെ പാടി ഇങ്ങനെ ആസ്വദിച്ച് അങ്ങനെ ഓരോ പണികൾ ചെയ്യും. അത് അല്ലെങ്കിൽ പാട്ടിടും. അങ്ങനെയാണ് നമ്മൾ ഓരോ ജോലികൾ ഇങ്ങനെ നീക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ പാട്ടൊക്കെ പാടി ഇങ്ങനെ പണിയെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണി ഒരുങ്ങും, പെട്ടെന്ന് പണി തീരുന്നത് അറിയില്ല. ഇല്ലെങ്കിൽ പാട്ട് പാടുക, അല്ലെങ്കിൽ പാട്ടിടുക, രണ്ടും നമ്മുടെ ഒരു ശൈലിയാ ശൈലി. ലൈലത്തുൽ ഖദറിന്റെ രാവന്ന് വന്ന് മണന്ത് ഞാനെന്ന് റബ്ബിലിരുന്ന് സുബഹിന്റെ നേരത്ത് കുഞ്ഞു പിറന്നു. ഈ പാട്ട് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഏതാ? റിഷു ജനിച്ചപ്പല്ലേ ആ പാട്ടിറങ്ങിയ സമയമാണ്. അതൊക്കെ ഓർമ്മകളിൽ നമുക്ക് കുറേ പാട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മൾ എഴുതും പാടുന്ന വേണ്ട, പക്ഷെ
അതൊക്കെ ഒരു പാട്ട് തന്നെ കേൾക്കുമ്പോൾ ഞാൻ ഇടങ്ങേറ് തോന്നുന്നു.
അതൊക്കെ ഒരു പാട്ടാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടം വരും. അതാ ഞാൻ നിങ്ങൾക്കത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചൊന്ന് പാടിയത്. ഡ്രസ്സ് വിട്ട് വന്നിട്ടോ. അപ്പം ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് സമാധാനമാവണമെങ്കിൽ ഫുഡ് ചോറിന്ന് പോകാനാണ് ഇഷ്ടം. എനിക്കല്ല, മക്കൾക്ക്. എനിക്കും ചോറാണ് ഇഷ്ടം.
നോക്കിക്കോ.
ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ ചോറിനവന്.
ഓലെ ഇടയ്ക്കൊക്കെ തിന്നും. പയറുപ്പേരി, ഞാൻ ആ നന്നാക്കി അയില നല്ല മുളകിട്ട കറി ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്?
ഞാൻ തിന്നിട്ടില്ല.
എന്നാ തിന്നോക്ക്.
പിടിക്കാൻ ഉണക്ക് താ.
ഇജ്ജ് പൈസ തിന്നൂടെ?
ഇരുന്ന് തിന്ന് അവിടെ പോയി.
ഉമ്മച്ചി
കൊള്ളാവോ? പോയിക്കോ. റിതു ചോറുണ്ടോ? ഇമ്മാക്ക് ദോശ കഴിക്കാണ്.